ഏമ്പുരാൻ ലക്ഷ്യം അതിഭീകരം, നിഗൂഢതകൾ നിറഞ്ഞ മൂന്ന് പോസ്റ്ററുകൾ ഡി കോഡ് ചെയ്യപ്പെട്ടു. ഞെട്ടിപ്പിക്കുന്ന മുന്നറിയിപ്പുമായി Word Decoded. കേരളത്തിലെ യുവജനങ്ങളും ഇന്ത്യൻ സിനിമാലോകവും കാത്തിരിക്കുന്ന ചലച്ചിത്രമായ എമ്പുരാന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഹൈപ്പ് ഇതുവരെ മറ്റൊരു ഇന്ത്യൻ സിനിമക്കും ലഭിച്ചിട്ടില്ലാത്ത വിധത്തിലാണ്. അതിൽ നമുക്ക് ഒരു മലയാളി എന്ന രീതിയിൽ അഭിമാനിക്കാം. എന്നാൽ ലോകത്തെ മുഴുവൻ വിഡ്ഢിയാക്കിക്കൊണ്ട് ഊറിച്ചിരിക്കുന്ന ഒരു വ്യക്തി ഇതെല്ലാം കണ്ടുകൊണ്ട് എവിടെയോ മറഞ്ഞിരിക്കുന്നു എന്ന ആ സത്യമാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ വിളിച്ചു പറയുന്നത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഹൈപ്പ് ഇവിടെ ഇന്ത്യയിൽ നിൽക്കില്ല, അത് ലോകരാജ്യങ്ങളിലേക്ക് വ്യാപിക്കും. ഇംഗ്ലീഷ് കൂടാതെ കുറഞ്ഞത് ഇരുപതിൽ പരം ഇന്റർനാഷണൽ ഭാഷകളിലേക്ക് ഈ ചിത്രം ഡബ് ചെയ്യപ്പെടും. ഇന്ത്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ട ഫിലിം എന്ന അവാർഡ് ചിലപ്പോൾ ഏമ്പുരാൻ കരസ്ഥമാക്കും. കാരണം ഈ ചലച്ചിത്രത്തിന് വേണ്ടതിൽ അധികം ഹൈപ്പ് കൊടുക്കുന്ന ഒരു അജ്ഞാത ശക്തി പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ ഈ ചലച്ചിത്രത്തിനു പിന്നിൽ ആരും അറിയാതെ വിളിച്ചു പറയുന്ന ഒരു വലിയ ഗൂഢ രഹസ്യവുമുണ്ട്. അത് എന്താണ് എന്ന് ഏമ്പുരാൻ അണിയറ പ്രവർത്തകർ പുറത്തിറക്കിയിരിക്കുന്ന മൂന്ന് പോസ്റ്ററുകളിൽ വ്യക്തമാക്കിയിട്ടുമുണ്ട്. പക്ഷേ അതാരും ശ്രദ്ധിച്ചില്ല. ആരുടെയും ശ്രദ്ധ പതിപ്പിക്കുന്ന രീതിയിൽ ആ പോസ്റ്ററുകൾ പ്രോമോട്ട് ചെയ്തില്ല എന്നതാണ് സത്യം. കാരണം അങ്ങനെ ഒരു പോസ്റ്റർ ഇറക്കി തന്റെ ഉദ്ദേശം പരസ്യമായി പറഞ്ഞു എന്ന് വരുത്തിത്തീർക്കുക എന്ന ഒരു ലക്ഷ്യം മാത്രമായിരുന്നു അതിനു പിന്നിൽ പ്രവർത്തിച്ച ശക്തിയുടേത്. അത് കൃത്യമായി നടന്നു. അതിൽ ആദ്യമായി എമ്പുരാന്റെ റിലീസ് തീയതി അനൗൺസ് ചെയ്തുകൊണ്ട് പുറത്തിറക്കിയ പോസ്റ്റർ നമുക്ക് നോക്കാം. അതിൽ ഒരാൾ പുറം തിരിഞ്ഞു നിൽക്കുന്നു. അത് മോഹൻലാൽ ആണെന്ന് കരുതുന്നു. പോസ്റ്ററിൽ അധികമൊന്നും എഴുതിയിട്ടില്ല. ഏറ്റവും മുകളിൽ ഇരുപത്തിയേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന തീയതി, നേരെ താഴെ പൂജ്യം ആറ് പൂജ്യം പൂജ്യം ആ എസ്, അതിന്റെ താഴെ at the break of dawn, അതിന്റെ താഴെ darkness descends. ഇതിൽ ഏറ്റവും വലിയ തമാശ ഈ പോസ്റ്ററിൽ സിനിമയുടെ പേരില്ല എന്നുള്ളതാണ്. ആ ഒരു കാരണമാണ് ഈ പോസ്റ്റർ ഡീകോഡ് ചെയ്തു നോക്കുവാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത്. ഈ പോസ്റ്റർ ശ്രദ്ധിച്ചു നോക്കിയാൽ ഒരു കാര്യം ഉറപ്പാണ്, ആളുകൾ കുട ചൂടിയാണ് നിൽക്കുന്നത്. അതായത് അപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നർത്ഥം. എന്നാൽ നിൽക്കുന്നയാളിന്റെ മുമ്പിൽ ഒരു പോഡിയമോ മൈക്കോ ഉള്ളതായി തോന്നുന്നില്ല. ഇവിടെ മുഖം കാണിക്കാതെ മൈക്കില്ലാതെ മഴയിൽ കുട ചൂടി നിൽക്കുന്ന ഒരു വലിയ പറ്റം ആളുകളോട് സംസാരിക്കുന്ന ഒരു അതിമാനുഷ വ്യക്തിയെയാണ് അവതരിപ്പിക്കുവാൻ ശ്രമിച്ചിരിക്കുന്നത്. കാരണം മൈക്കില്ലാതെ ഇത്ര ആളുകളോട് സംസാരിക്കണമെങ്കിൽ അത് അമാനുഷിക ശക്തിയുള്ള ഒരാൾക്കേ കഴിയൂ. ഇങ്ങനെ സംസാരിച്ച ഒരേ ഒരു വ്യക്തി യേശുക്രിസ്തുവാണ്. അയ്യായിരത്തിലധികം ആളുകളോട് നടത്തിയ മലയിലെ പ്രസംഗം. ഏമ്പുരാൻ എന്ന ഈ ചിത്രത്തിൽ യേശുക്രിസ്തുവിനു എന്താണ് ബന്ധമെന്നുള്ളത് ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് നിങ്ങൾക്ക് മനസ്സിലാകും. ഇനി ആ പോസ്റ്ററിൽ എഴുതിയിരിക്കുന്ന വാക്കുകളുടെ അർത്ഥം നോക്കാം. മാർച്ച് ഇരുപത്തിയേഴ് തീയതി രാവിലെ ആറ് മണിക്ക് നിങ്ങൾ പ്രകാശം പ്രതീക്ഷിച്ചു വരുമ്പോൾ ഇരുട്ട് നിങ്ങളെ വലയം ചെയ്യും. ഇവിടെ darkness descends എന്നത് ആശങ്ക, ഭീഷണി അല്ലെങ്കിൽ ഭാവിയിൽ നടക്കുവാൻ പോകുന്ന ദുരന്തത്തെ പ്രതിനിധീകരിക്കുന്നു. Break of dawn, darkness descends എന്ന വാക്കുകളിൽ മറച്ചുവെച്ചിരിക്കുന്ന അർത്ഥം ഡീകോഡ് ചെയ്താൽ at the break of dawn When light is expected to break through the night, darkness unexpectedly descends, symbolizing a sense of confusion, danger or impending doom. എന്നാണ്. മലയാളത്തിൽ രാത്രിയുടെ ഇരുട്ട് മാറി വെളിച്ചം കടന്നുവരുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന പ്രഭാതത്തിൽ അപ്രതീക്ഷിതമായി ഇരുട്ട് വ്യാപിക്കുന്നു. ആശയക്കുഴപ്പം, ഭീഷണി, അപകടം അല്ലെങ്കിൽ വരാനിരിക്കുന്ന നാശത്തെ ഇത് പ്രതിനിധീകരിക്കുന്നു. ചുരുക്കത്തിൽ മാർച്ച് ഇരുപത്തിയേഴ് മുതൽ എന്തോ ഒന്നിന്റെ ആരംഭമായിരിക്കും എന്നർത്ഥം. അത് എന്തായിരിക്കുമെന്ന് ഈ വീഡിയോയുടെ അവസാനം പറയും. അടുത്ത പോസ്റ്റർ ഗോവർദ്ധൻ എന്ന ഇന്ദ്രജിത്തിനെ അവതരിപ്പിച്ചുകൊണ്ടുള്ളതാണ്. അതിൽ എഴുതിയിരിക്കുന്ന ഒരു tag line "The truth will seek you this time" എന്നുള്ളതാണ്. ഈ വാക്കിനെ നമുക്ക് മറ്റൊരു വാക്കുമായി ഒന്ന് കണക്ട് ചെയ്യാം. അത് "And you shall know the truth, and the truth shall make you free" എന്നുള്ള ബൈബിൾ വചനമാണ്. ഇവ രണ്ടും തമ്മിലുള്ള ബന്ധം എന്താണ്? ആദ്യത്തേതിൽ സത്യം നിങ്ങളെ അന്വേഷിച്ചു വരുമെന്നും രണ്ടാമത്തേതിൽ നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും എന്നും. എന്നാൽ പോസ്റ്ററിൽ പറഞ്ഞതിൻ പ്രകാരം നിങ്ങൾ ഇനി സത്യം അന്വേഷിച്ചു പോകേണ്ട, നിങ്ങളെ അന്വേഷിച്ച് സത്യം വരും എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ അതിൽ ഒളിഞ്ഞുകിടക്കുന്ന ഒരു രഹസ്യം, പക്ഷേ നിങ്ങളെ അന്വേഷിച്ചു വരുന്ന സത്യം അത് നിങ്ങൾക്ക് സത്യമായി തോന്നും, പക്ഷേ അത് ഇരുട്ടായിരിക്കും. കാരണം ഒന്നാമത്തെ പോസ്റ്ററിൽ പറഞ്ഞിരിക്കുന്നതിന്റെ തുടർച്ചയായി രണ്ടാമത്തെ പോസ്റ്ററിനെ എടുത്താൽ വെളിച്ചം വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നവന്റെ അടുത്തേക്കാണ് സത്യം വരുന്നത്. എന്നാൽ ആ വരുന്നത് ഇരുട്ട് ആണെന്ന് ഒന്നാമത്തെ പോസ്റ്ററിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ സത്യമാകുന്ന വെളിച്ചം പ്രതീക്ഷിച്ചിരിക്കുന്നവനെ ഇരുട്ടിന്റെ ലോകത്തേക്ക്, അതായത് സാത്താന്റെ ലോകത്തേക്ക് അവൻ പോലുമറിയാതെ കൊണ്ടുപോവുക എന്നതാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇനി മൂന്നാമത്തെ പോസ്റ്റർ നമുക്ക് നോക്കാം. അതിൽ കാര്യങ്ങൾ കുറച്ചും കൂടി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അത് മോഹൻലാൽ ഒരു തോക്കുമായി നിൽക്കുന്ന പോസ്റ്ററാണ്. അതിൽ "This deal is with the devil" എന്നാണ് എഴുതിയിരിക്കുന്നത്. അതായത് ഈ ഡീൽ ചെകുത്താനുമായിട്ടുള്ളതാണ്. ചുരുക്കത്തിൽ ഡെവിളുമായുള്ള അല്ലെങ്കിൽ സാത്താനുമായുള്ള ഒരു ഡീലിനെ കുറിച്ചാണ് ഇവിടെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. എന്താണ് ആ ഡീൽ? ആ ഡീൽ സാത്താൻ ആരുമായിട്ടാണ് കരാർ ചെയ്തിരിക്കുന്നത്? ആരാണ് സിനിമാലോകത്തെ സാത്താൻ ഒറ്റുകൊടുത്തത്? നിങ്ങൾ മിക്കവാറും ആളുകൾ കേട്ടിട്ടുള്ള കാര്യമാണ് സാത്താനിക ആരാധന, മന്ത്രവാദം, ബ്ലാക്ക് മാസ്, ഓജോ ബോർഡ് തുടങ്ങിയവ. ഇതിൽ ഓജോ ബോർഡിനെക്കുറിച്ച് ചെറുതായി ഒന്ന് പഠിക്കാം. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലോ ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലോ അമേരിക്കൻ ഐക്യനാടുകളിൽ ആരംഭം കുറിച്ച ഒരു ദുഷ്ടാത്മാക്കളുമായി കണക്ട് ചെയ്തുകൊണ്ടുള്ള പ്രസ്ഥാനമാണ് ഓജോ ബോർഡ്. ഈ ബോർഡ് ഉപയോഗിച്ച് മരണമടഞ്ഞ ആത്മാക്കളെ വിളിച്ചു വരുത്തുവാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. മിക്കവാറും ഇങ്ങനെ വിളിച്ചു വരുത്തുന്നത് ദുഷ്ടാത്മാക്കളെ ആയിരിക്കും. The darkness or evil associated with the Ouija board often stems from the belief that demons or malevolent spirits can use the board to deceive or even possess people. അതായത് ഓജോ ബോർഡുമായി ബന്ധപ്പെട്ട ഇരുട്ട് അല്ലെങ്കിൽ തിന്മ പലപ്പോഴും ഉടലെടുക്കുന്നത് ആളുകളെ വഞ്ചിക്കാനും അവരെ നശിപ്പിക്കാനുമാണ്. ഇവിടെ ഓജോ ബോർഡ് സാത്താനെയോ മറ്റ് ദുഷ്ടാത്മാക്കളെയോ വിളിച്ചു വരുത്തുന്നതിനുള്ള ഒരു ഉപകരണമായി മാറുന്നു. നമ്മൾ ആദ്യം വിശകലനം ചെയ്ത ഏമ്പുരാന്റെ പോസ്റ്ററിൽ പറഞ്ഞിരിക്കുന്നതും ഇതേ ഇരുട്ടും ഇതേ തിന്മയുടെ ശക്തിയെയുമാണ്. കേരളത്തിൽ കുട്ടിച്ചാത്തൻ എന്നും മറ്റു സ്ഥലങ്ങളിൽ ഭൂത്, ചുണ്ടേൽ, ഡൈമോൻ, മായൻ എന്നിങ്ങനെയുള്ള ദുഷ്ടശക്തികൾ അവരെ വെളിപ്പെടുത്തുന്നത് അല്ലെങ്കിൽ പ്രത്യക്ഷപ്പെടുന്നത്.
മറ്റുള്ളവർ ആവശ്യപ്പെട്ടാലും ക്ഷണിച്ചാലുമാണ്. ദൈവശക്തിയിൽ വിശ്വസിക്കുന്നവർ ഈ പറയുന്ന ദുഷ്ടശക്തികളും ഉണ്ടെന്ന് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. ലോകത്തിലുള്ള എല്ലാ ഈശ്വര വിശ്വാസികളും ഒരു രക്ഷകനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഹിന്ദുക്കൾ ഇത് കലിയുഗമാണെന്നും ഈ യുഗത്തിന്റെ അവസാനം ഒരു പ്രജാപതി അല്ലെങ്കിൽ കൽക്കി വരുമെന്നും, മുസ്ലിമുകൾ ഇസാ നബി വീണ്ടും വരുമെന്നും, ക്രിസ്ത്യാനികൾ യേശു ക്രിസ്തു വീണ്ടും വരുമെന്നും പ്രതീക്ഷിക്കുന്നു. അത് ഈ നൂറ്റാണ്ടിൽ തന്നെ സംഭവിക്കുമെന്നാണ് എല്ലാവരും കരുതുന്നത്. ഈ ശക്തി ഈ ലോകത്തിൽ ഇപ്പോൾ ഉണ്ടോ, ഉടൻ വരുമോ എന്നൊന്നും ഞങ്ങൾ ഇവിടെ പറയുന്നില്ല. അതിനെക്കുറിച്ചുള്ള വീഡിയോ ഉടൻ ചെയ്യുന്നതാണ്. എന്തായാലും അങ്ങനെയൊരു ശക്തി ലോകത്തിൽ വരും. ഈ ശക്തിയെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ഒരു കൂട്ടർ സാത്താനിക്ക് ആരാധന നടത്തുന്നവരും ഇരുട്ടിന്റെ ശക്തി എന്ന് അറിയപ്പെടുന്ന അജ്ഞാത ശക്തി ഇല്ലുമിനാറ്റി ഗ്രൂപ്പുമാണ്. അവരുടെ വലിയൊരു ലക്ഷ്യമാണ് ദൈവശക്തി വെളിപ്പെടുന്നതിനു മുമ്പ് തന്നെ ആ ശക്തിയുടെ എതിർ ശക്തിയുടെ വരവ് ലോകത്തെ അറിയിക്കുക എന്നുള്ളത്. അങ്ങനെ സ്വയം വെളിപ്പെടുത്തൽ നടത്തുന്നതിനു വേണ്ടി പല മാർഗങ്ങളും ഈ ഇരുട്ടിന്റെ ശക്തികൾ സ്വീകരിക്കും. അങ്ങനെയുള്ള ഒരു മാർഗമാണ് ഓജോ ബോർഡ്. ഓജോ ബോർഡിൽ കുട്ടിച്ചാത്തനും പിശാചും യക്ഷികളുമെല്ലാമാണ് അവരുടെ സാന്നിധ്യം അറിയിക്കുന്നത്. എന്നാൽ ഇവരുടെയെല്ലാം നേതാവായ സാത്താൻ തന്റെ സാന്നിധ്യം അല്ലെങ്കിൽ തന്റെ വരവ് ലോകം മുഴുവൻ വിളംബരം ചെയ്യുന്നതിനുള്ള ഒരു മാർഗം കണ്ടെത്തി. അതിനുള്ള ഡീൽ ഇരുട്ടിന്റെ ശക്തിയായ ഇല്ലുമിനാറ്റി ഗ്രൂപ്പ് ഏറ്റെടുത്തു. സാത്താന്റെ വരവ് വിളംബരം ചെയ്യാൻ ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന കേരളം തിരഞ്ഞെടുത്തതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മറ്റൊരു വീഡിയോയിൽ ഞങ്ങൾ പറയും. ഓജോ ബോർഡും ഏമ്പുരാനും തമ്മിലുള്ള ബന്ധം എന്താണ്? ഇവിടെ ഏമ്പുരാൻ എന്ന ചലച്ചിത്രം ഒരു ഓജോ ബോർഡായി പ്രവർത്തിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതായത് സാത്താൻ തന്റെ സാന്നിധ്യം ലോകത്തോട് വിളംബരം ചെയ്യാൻ ഏമ്പുരാൻ എന്ന ചലച്ചിത്രം ഉപയോഗിച്ചു എന്ന സാരം. എന്ന് കരുതി ആ ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നവർക്കോ അണിയറ പ്രവർത്തകർക്കോ ഇതിൽ പങ്കുണ്ട് എന്നല്ല അതിനർത്ഥം. പക്ഷേ ഏറ്റവും കുറഞ്ഞത് ഒരാൾക്ക് ഏമ്പുരാൻ എന്ന ചിത്രത്തിന്റെ യഥാർത്ഥ ലക്ഷ്യത്തെക്കുറിച്ച് കൃത്യമായി അറിവുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം അതിന്റെ പ്ലാനിങ് അത്ര കൃത്യതയോട് കൂടിയാണ് നടന്നിരിക്കുന്നത്. ഈ മൂന്ന് പോസ്റ്ററുകളും ഒന്നിച്ചു ചേർത്തുവെച്ച് വിലയിരുത്തിയാൽ നമുക്ക് കിട്ടുന്ന ഒരു ഉത്തരമുണ്ട്. അത് നമുക്ക് നോക്കാം. ഇരുട്ടുമാറി വെളിച്ചം പ്രതീക്ഷിച്ചിരിക്കുന്നവന്റെ മുമ്പിലേക്ക് സത്യമാണ് എന്ന് തോന്നുന്ന വിധത്തിൽ സാത്താനെ അവന്റെ ചക്രവർത്തിയായ ഏമ്പുരാനായി അവതരിപ്പിക്കുക, അത് വിളംബരം ചെയ്യുക എന്നതായിരുന്നു ആ ഡീൽ. എന്നാൽ യഥാർത്ഥത്തിൽ നടന്ന ഈ ഡീൽ മനസ്സിലാക്കാൻ പറ്റാത്ത വിധത്തിൽ സിനിമ എന്ന ഒരു മുഖം മൂടി നൽകി അതിനെ കളർഫുള്ളാക്കി. ചുരുക്കത്തിൽ ഒരു രക്ഷകനെ അല്ലെങ്കിൽ ഒരു പ്രജാപതിയെ അല്ലെങ്കിൽ ഒരു പ്രവാചകനെ പ്രതീക്ഷിച്ചിരിക്കുന്ന ജനത്തിന്റെ മുമ്പിലേക്ക് അവർ പോലും അറിയാതെ ഒരു സൂപ്പർ ഹീറോ ആയി ഏമ്പുരാൻ എന്ന കഥാപാത്രത്തെ പ്രതിഷ്ഠിക്കുക എന്നതായിരുന്നു ആ ഡീൽ. പ്രഭുക്കന്മാരുടെ പ്രഭു, രാജാക്കന്മാരുടെ രാജാവ്, ചക്രവർത്തിമാരുടെ ചക്രവർത്തി, ദൈവത്തെ പോലെയുള്ളവൻ, എന്നാൽ ദൈവത്തിൽ നിന്നും കുറച്ചു താഴെ ഇരിക്കുന്നവൻ, ഇതാണ് ഏമ്പുരാൻ എന്ന വാക്കിന്റെ അർത്ഥം. എന്തായിരിക്കാം ഏമ്പുരാൻ എന്ന ചലച്ചിത്രത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം? അത് വളരെ വ്യക്തമാണ്. ഈ ലോകത്തിന്റെ പ്രഭുവായി, ചക്രവർത്തിയായി, ദൈവത്തിന്റെ തൊട്ടു താഴെ ലോകജനതയുടെ മുമ്പിൽ പരസ്യമായി തന്നെ അഭിഷേകം ചെയ്യുക എന്നുള്ളതാണ് ഈ സിനിമ കൊണ്ട് ആരോ ഉദ്ദേശിച്ചിരിക്കുന്നത്. മാർച്ച് ഇരുപത്തിയേഴ് തീയതി അവർ പറഞ്ഞതുപോലെ അവൻ ലൂസിഫർ എന്ന സാത്താനെ ഇരുട്ടുമാറി പ്രകാശം വരുമെന്ന് പ്രതീക്ഷിച്ച് ഉറക്കം എഴുന്നേറ്റ് വരുന്നവരുടെ മുമ്പിലേക്ക് സത്യമാണ് പറയുന്നത് എന്ന രീതിയിൽ അവനെ അവതരിപ്പിക്കും.
കൂടാതെ ലോകം മുഴുവനെ കൊണ്ട് അവനെ ഏമ്പുരാൻ ആയി അഭിഷേകം ചെയ്യും. ആളുകൾ അത് അംഗീകരിക്കും. സാത്താനെ ഏമ്പുരാനായി ലോകത്തിനു മുമ്പിൽ പരസ്യമായി വെളിപ്പെടുത്തുക എന്നതാണ് this deal is with the devil എന്നതുകൊണ്ട് ആരോ ഒരാൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഡീൽ പ്രകാരം ഇരുപത്തിയേഴാം തീയതി രാവിലെ ആറു മണിക്ക് സാത്താനായ ലൂസിഫറിനെ ഈ ലോകത്തിന്റെ ഏമ്പുരാനായി ലോകത്തിന്റെ പല രാജ്യങ്ങളിലുമുള്ള ജനം അഭിഷേകം ചെയ്യും. അതുപോലെ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് അറിയപ്പെടുന്ന കേരളത്തിൽ വെച്ച് തന്നെ ആ വിളംബരം നടത്തണം എന്നുള്ളതായിരുന്നു ആ ഡീൽ. ചുരുക്കത്തിൽ ആ ഡീൽ വിളംബരം നടക്കുവാൻ ഇനി മൂന്ന് ദിവസങ്ങൾ മാത്രം. എന്നാൽ ആ വിളംബരം പ്രകൃതി എങ്ങനെയായിരിക്കും ഏറ്റെടുക്കുക എന്ന് കാത്തിരുന്ന് കാണാം. എന്തായാലും ആ വിളംബരത്തിനു ശേഷം എന്തായിരിക്കും കേരളത്തിൽ, ഇന്ത്യയിൽ, ഈ ലോകത്തിൽ നടക്കുവാൻ പോകുന്നത്? അത് വളരെ ഭീകരമായിരിക്കും. മ്ലേച്ഛത ഇപ്പോൾ നടക്കുന്നതിന്റെ പതിന്മടങ്ങ് വർദ്ധിക്കും. ലൈംഗിക വൈകൃതം ആൺ പെൺ വ്യത്യാസമില്ലാതെ പരസ്യമായി നടക്കും. മയക്കുമരുന്നിന്റെ ഉപയോഗം ക്രമാതീതമാകും. കുട്ടികളുടെ ഇടയിൽ ഗർഭഛിദ്രം, കൊലപാതകം എന്നിവ വർദ്ധിക്കും. വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് വന്നു മനുഷ്യനെ കൊല്ലും. പല രാജ്യങ്ങളിലും യുദ്ധം ആരംഭിക്കും. പല നുണകളും സത്യമായി നമുക്ക് തോന്നും. അത്ഭുതങ്ങൾ ചെയ്യുന്ന പ്രവാചകന്മാർ വളരെയധികം വരും. അവർ മരിച്ചവരെ ഉയർത്തുക വരെ ചെയ്യും. വിമാന അപകടങ്ങൾ വർദ്ധിക്കും. ഡിജിറ്റൽ കറൻസി, ട്രേഡിംഗ് എന്നിവ വ്യാപിക്കും. എന്നാൽ ഒരു സമയമാകുമ്പോൾ അത് നിർത്തലാക്കും. പലരും അതിനാൽ ആത്മഹത്യ ചെയ്യും. കൂടാതെ സ്വർണത്തിനു വില ഇനിയും കൂടും. പലരും നിക്ഷേപമായി സ്വർണം വാങ്ങിക്കൂട്ടും. ഒരു സുപ്രഭാതത്തിൽ സ്വർണത്തിന്റെ വില ചെമ്പിന്റെ വിലയേക്കാൾ താഴെ വരും. നമ്മുടെ I D card പോലെ നമ്മെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചിപ്പ് നെറ്റിയിലോ കയ്യിലോ പതിപ്പിക്കുവാനുള്ള ഓർഡർ രണ്ടു വർഷത്തിനുള്ളിൽ നിലവിൽ വരും. അതോടൊപ്പം ഇന്ത്യയിൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ലഹള ഭീകരമാകും. ഇതെല്ലാം അതാത് സമയങ്ങളിൽ നടന്നിരിക്കേണ്ടതാണ്. കാരണം ഇതൊക്കെ അടയാളങ്ങളായി മനസ്സിലാകുന്നവർക്കു ദൈവത്തിന്റെ പ്രവൃത്തിയുടെ അർത്ഥം മനസ്സിലാക്കുവാൻ കഴിയും. എവിടെ തിന്മ വർദ്ധിക്കുന്നോ അവിടെ ദൈവത്തിന്റെ ന്യായവിധി നടന്നിരിക്കും. ലോകത്തിന്റെ ന്യായവിധിക്കുള്ള സമയമായെങ്കിൽ ലോകം തിന്മ കൊണ്ട് നിറയണം. അതിനുള്ള വിളംബരമായി ദൈവവിശ്വാസികൾക്ക് മാർച്ച് ഇരുപത്തിയേഴ് ഇനി അടയാളപ്പെടുത്താം. ഏമ്പുരാൻ എന്ന ഫിലിമിലൂടെ തന്റെ ഉദ്ദേശ്യം നടന്നതുകൊണ്ട് ഏമ്പുരാന്റെ മൂന്നാം ഭാഗം വരുവാനുള്ള സാധ്യത വളരെ കുറവാണ്. എങ്കിലും ഏമ്പുരാൻ എന്ന ഫിലിം കണ്ടതിനു ശേഷം മൂന്നാം ഭാഗം വരുമോ ഇല്ലയോ എന്ന് പറയുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ചുരുക്കത്തിൽ മാർച്ച് ഇരുപത്തിയേഴിന് ശേഷം കൈവിരലിൽ എണ്ണാവുന്ന വർഷങ്ങൾക്കുള്ളിൽ ലോകം അവസാനിക്കും. അതിന്റെ വിളംബരമാണ് ഏമ്പുരാൻ. അതിന്റെ തെളിവുകൾ അടുത്ത വീഡിയോകളിൽ ഞങ്ങൾ ഡീ കോഡ് ചെയ്യുന്നതാണ്. ഇതൊരു മുന്നറിയിപ്പാണ്, നിങ്ങൾക്ക് സ്വീകരിക്കാം, പുച്ഛിച്ചു തള്ളാം. എന്നാൽ വരുംദിനങ്ങളിൽ നിങ്ങൾക്ക് ഇവിടെ പറഞ്ഞതിന്റെ തെളിവുകൾ ലഭിച്ചു തുടങ്ങും. അതോടൊപ്പം സാത്താനുമായുള്ള ഈ ഡീൽ നടത്തിയ വ്യക്തി സ്വയം വിളിച്ചുപറയും തൻ ലോകത്തോട് നടത്തിയ വലിയ ചതി. രണ്ടായിരം വർഷം മുൻപ് ഇതുപോലെ ഒറ്റുകൊടുക്കൽ നടത്തിയ ഒരു വ്യക്തിയുണ്ടായിരുന്നു, തന്റെ ഗുരുവിനെ ചുംബനത്താൽ ഒറ്റുകൊടുത്ത യൂദാസ്. അവസാനം എന്തു സംഭവിച്ചു എന്നുള്ളത് ചരിത്രം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ മറ്റുള്ള സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കുക. അവരും ദൈവപ്രവൃത്തിയിൽ കൂടുതൽ വ്യാപൃതരാകട്ടെ. കാരണം സമയമായി.